ഈ അപ്പോസ്തലനായ പത്രോസിന്റെ ക്രൂശി മരണം, പൗലോസിന്റെ മരണം ഏത് കാലഘട്ടങ്ങളിലാണ് നടക്കുന്നത്?
അത് എ ഡി അറുപത്തി അഞ്ചില് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്.
എ ഡി അറുപത്തഞ്ച് വരെ ഒരു ക്രിസ്തീയ സഭയ്ക്ക് പത്രോസിന്റെ ഒരു നേതൃത്വം ഉണ്ടായിരുന്നു. ആ പത്രോസിന്റെ ആ
ആ അതെ, അത് നമ്മൾ പറയുമ്പോ ആ അത് നമ്മൾ പറയുമ്പോ
ഉം ഉം
ഈ ഇത് നമുക്ക് മൂന്ന് കാലഘട്ടമായിട്ട് നമുക്ക് തിരിക്കാം.
ഉം
ഈ എ ഡി മുന്നൂറ് മുന്നൂറ്റി പത്ത് വരെയുള്ള കാലഘട്ടമല്ലേ നമ്മൾ പറയുന്നത്?
ആ മുന്നൂറ്റി പന്ത്രണ്ട് വരെ, അത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മാനസാന്തരപ്പെടുന്നവരെയുള്ള.
ആ അപ്പൊ അതിനെ നമ്മൾ ഒന്നാമത് യേശുവിന്റെ എന്നാ മിനിസ്ട്രി നടക്കുന്ന ഒരു കാലഘട്ടമുണ്ട്.
ഉം
ആ കാലഘട്ടത്തിന് ശേഷം ഈ അപ്പോസ്തോലിക കാലഘട്ടമുണ്ട്.
ഉം
അപ്പോസ്തലന്മാർ ഒരു കാലഘട്ടം. ഈ അപ്പോസ്തലന്മാരുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ അത് എ ഡി എഴുപത് വരെയാണ് അപ്പോസ്തലന്മാർ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തത്.
ഉം ഉം ഉം
ബൈബിൾ രചന നടക്കുന്നത് ഇപ്പൊ പല പുസ്തകങ്ങളും എ ഡി നൂറ്റി പത്തിൽ എഴുതപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാം. ഇപ്പൊ പ്രത്യേകിച്ച് ഗോസ്പൽ ഓഫ് ജോൺ, യോഹന്നാൻ സുവിശേഷം പത്തിൽ എഴുതപ്പെട്ടു എന്ന് നമ്മൾ ഈ പുസ്തകങ്ങളെല്ലാം ഇപ്പൊ ഗൂഗിൾ ചെയ്യുമ്പോഴെല്ലാം കാണുന്നത് അത് അസംബന്ധമാണ്.
ഉം ഉം
പുതിയ നിയമത്തിലെ എല്ലാ ഗ്രന്ഥങ്ങളും എ ഡി എഴുപതിന് മുമ്പ് എഴുതി കഴിഞ്ഞു, രചിക്കപ്പെട്ടവയാണ്.
ഉം
കാരണം ഏറ്റവും ഭയങ്കരമായ സംഭവമാണ് യെരൂശലേം ദൈവാലയം തകർക്കപ്പെട്ടത്.
ഉം
എ ഡി എഴുപതിന് ശേഷം ഒരു പുതിയ നിയമ ഗ്രന്ഥം എഴുതപ്പെട്ടിരുന്നെങ്കിൽ അതിൽ ഉറപ്പായിട്ടും യെരൂശലേം ദൈവാലയം തകർക്കപ്പെട്ടതിനെ പറ്റി പരാമർശം വന്നേനെ. കാരണം അതിനേക്കാൾ വലിയൊരു സംഭവമില്ല. യഹൂദനെ സംബന്ധിച്ച് അവന്റെ ജീവിതവും അവന്റെ ലക്ഷ്യവും അവന്റെ ആശ്രയവും അവന്റെ കേന്ദ്രവും അവന്റെ സ്വപ്നവും അവന്റെ എല്ലാം എല്ലാം ഈ ദൈവാലയമാണ്. ആ ദൈവാലയം തകർന്ന് തരിപ്പണമായി പോയി എന്ന് പറയുമ്പം അത് തന്നെ യേശു ക്രിസ്തു പ്രവചിച്ചതുമാണ്. ഈ കാര്യം എഴുത്തുകാരൻ ഏറ്റവും പ്രാധാന്യത്തിൽ എഴുതിയത്. അതുകൊണ്ട് തന്നെ പുതിയ നിയമത്തിലെ ഒരു പുസ്തകവും എ ഡി എഴുപതിന് ശേഷം എഴുതപ്പെട്ടതല്ല. എ ഡി എഴുപതിന് മുമ്പാണ് ഈ പുസ്തകം എല്ലാം എഴുതപ്പെട്ടത്. മറ്റു പല കാരണങ്ങളാൽ ഇവർ ചുമ്മാ വ്യാജമായിട്ട് പറയുന്നത്. അപ്പൊ അപ്പോസ്തോലിക കാലഘട്ടം എ ഡി എഴുപതിൽ കഴിയുകയാണ്. പിന്നീട് അപ്പോസ്തോലിക പിതാക്കന്മാർ എന്ന് പറയും, അപ്പോസ്തോലിക് ഫാദേഴ്സ്. അപ്പോസ്തോലിക് ഫാദേഴ്സ് എന്ന് പറയുന്ന പിതാക്കന്മാരാണ്, അതായത് അപ്പോസ്തലന്മാരുടെ നേർ ശിഷ്യന്മാരുടെ കാലഘട്ടം. അപ്പോസ്തലന്മാരിൽ നിന്ന് നേരിട്ട് വിശ്വാസം സ്വീകരിച്ച പിതാക്കന്മാരെയാണ് അപ്പോസ്തോലിക പിതാക്കന്മാർ എന്ന് പറയുന്നത്, അപ്പോസ്തോലിക് ഫാദേഴ്സ്.
ഉം ഉം
ഫാദേഴ്സിന്റെ ഒരു കാലഘട്ടവും കൂടെ കഴിയുമ്പോൾ പിന്നെ വരുന്ന പിതാക്കന്മാരെയാണ് ചർച്ച് ഫാദേഴ്സ് എന്ന് വിളിക്കുന്നത്, സഭാപിതാ.
ഉം ഉം
അപ്പോസ്തലന്മാരുടെ കാലഘട്ടം, അപ്പോസ്തോലിക പിതാക്കന്മാരുടെ കാലഘട്ടം, ചർച്ച് സഭാപിതാക്കന്മാരുടെ കാലഘട്ടം, ഇങ്ങനെ മൂന്ന് കാലഘട്ടമായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാം.
ഉം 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 ശരിയാണ്. അപ്പൊ ഈ വെളിപ്പാട് പുസ്തകം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഡൊമിനീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ എ ഡി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിലൊക്കെയാണ് എഴുതപ്പെട്ടതെന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്.
ഒരിക്കലുമല്ല. വെളിപ്പാട് പുസ്തകം എഴുതപ്പെട്ട നീറോയുടെ കാലത്താണ്. നീറോ ചക്രവർത്തിയുടെ കാലത്താണ് യോഹന്നാൻ ശ്ലീഹായെ പത്മോസിന്റെ ദ്വീപിലേക്ക് നാട് കടത്തിയിട്ടുള്ളത്. അത് പല തെളിവുകളും അതിന് നമുക്ക് വെക്കാം. അത് വേണം ഞാനൊരു ദിവസം അത് മാത്രമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതിന് മാത്രം തെളിവുകളുണ്ട് വെളിപ്പാട് പുസ്തകം എ ഡി എഴുപതിന് മുമ്പ് എഴുതപ്പെട്ടാണെന്ന്. അതിനാണ് ഏറ്റവും കൂടുതൽ തെളിവുള്ളത്. ഇത് വെളിപ്പാട് പുസ്തകം ഇനി അടുത്ത പല കാര്യവും നടക്കുമെന്ന് പറഞ്ഞ് ബില്യൺ ഡോളർ ബിസിനസ് ഉള്ളത് കൊണ്ട് ഇത് ഒരു പോസ്റ്റ് ഡേറ്റ് ആളുകൾ കൊണ്ടുവരികയാണ്.
ഉം, ഉം, ഉം,
എ ഡി നൂറിൽ എഴുതിയ ആടാ ഇനി വരുന്ന.
ഉം, ഉം,
ഇത് ആക്ച്വലി എ ഡി അറുപത്തിരണ്ടിൽ എഴുതപ്പെട്ടതാണ് വെളിപ്പാട് പുസ്തകം.
ഉം. ഓക്കെ.